വന്നു.
സോറി.
ആ, കമ്മല came to the English teacher came to the class while we were playing there. ഞങ്ങൾ അവിടെ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇംഗ്ലീഷ് ടീച്ചർ ക്ലാസ്സിലേക്ക് വന്നു.
അഞ്ച് ചോദ്യമായിട്ടപ്പം ഗൈസ്, അഞ്ച് ഗൈസ്, അഞ്ച് ചോദ്യമായി.
ഓക്കെ,
ഫസ്റ്റ് നമ്മൾ മൂന്ന് ചോദ്യം ചോദിച്ചു, ഇപ്പം നമ്മൾ രണ്ട് ചോദ്യം ചോദിച്ചു.
ഇനിയുണ്ടോ?
ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ പെൻസിൽ താഴെ ചാടി എന്ന് പറയാം.
ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ പെൻസിൽ താഴെ വീണു അല്ലേ? അപ്പോൾ my pencil, എൻ്റെ പെൻസിലാണല്ലോ, ആ പെൻസിൽ താഴത്തേക്ക് വീണു. My pencil was felled down. അത് നമ്മൾ പാസീവ് വോയിസിലെ പറയാം, കാരണം ആ പെൻസിലിനല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ my pencil was, pencil എന്ന് പറയുന്നത് ഒരു സാധനമാണ്, അതുകൊണ്ട് my pencil was felled down, താഴത്തേക്ക് വീണു.
was.
എപ്പോ
മഴ അങ്ങനെ പെയ്തു. ടീച്ചർ പഠിപ്പിച്ചോണ്ടിരിക്കുമ്പോഴേ ടീച്ചർ വന്നു ക്ലാസ്സിലേക്ക് വന്ന് പറഞ്ഞു.
വന്നു?
പിന്നെ അവിടെ എന്താ ഞങ്ങള് എന്താ എല്ലാ കുട്ടികളും പഠിച്ചുകൊണ്ടിരിക്കുമ്പോ എഴുതിയായിരുന്നു. അപ്പൊ എൻ്റെ പെൻസിൽ താഴെ ചാടി. അതാ ഞാൻ പറഞ്ഞേ.
അതന്നെ പറഞ്ഞു. അപ്പം മഴ പെയ്യല്ലോ, അപ്പം നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോൾ പെൻസിൽ താഴെ വീണു.
പെൻസിൽ താഴെ ചാടി.
അതന്നെ ഞാൻ പറഞ്ഞത്, my pencil was felled down while we were studying.
was.
ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോൾ പെൻസിൽ താഴെ വീണു.
എത്ര ചോദ്യമായി? ആറ്.
ആ, അഞ്ചാറ് ചോദ്യം ഇത് ഉണ്ടാക്കി പറയല്ലേ, ചോദ്യം എഴുതി വെച്ച് ചോദിക്കുന്നല്ലോ.
ആറ്. അല്ല, ഇതില് നോക്കിയിട്ട്.
ഫുള്ള് ആ രണ്ട് മൂന്ന് വാക്ക് എഴുതി വെച്ചിട്ടുണ്ട്, ബാക്കിയൊക്കെ സ്വന്തം ക്വസ്റ്റ്യൻസ് സിറ്റുവേഷൻ അനുസരിച്ച് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇനി അടുത്തത് കഴിഞ്ഞില്ലേ?
അപ്പം രണ്ടോ എത്ര ചോദ്യങ്ങളുണ്ട്.
അപ്പൊ ഇഫ് വെച്ചിട്ടുള്ള അടുത്ത ക്വസ്റ്റ്യൻ. If വെച്ചിട്ട് ഇനി മിൽക്കുട്ടി ഒന്ന് രണ്ട് ആശയങ്ങൾ പറഞ്ഞ മലയാളത്തിൽ, അതായത് ഇന്നത് ചെയ്യുകയാണെങ്കിൽ ഇന്നതാകും എന്നൊന്ന് പറഞ്ഞ് മലയാളത്തിൽ, അതിനെ നമുക്ക് ഇംഗ്ലീഷിലേക്ക് ആക്കാം.
മലയാളത്തിൽ മാത്രം പറഞ്ഞാൽ മതിയോ?
ആ, മലയാളത്തിൽ പറഞ്ഞാൽ മതി.
മലയാളത്തിൽ ഞാൻ പറയാം, അച്ഛൻ ഇംഗ്ലീഷിലാക്കുമോ?
ആ, നമുക്കതിനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം.
അച്ഛനാക്കണം ഇംഗ്ലീഷിൽ.
ആ, ആക്കാം.
ഞാൻ അച്ഛനോടാണ് ചോദിക്കണം.
ആ ആ
നീ എന്നെ കല്യാണത്തിന് വിളിക്കുകയാണെങ്കിൽ ഞാൻ വരും.
ആ ആ അപ്പോൾ എങ്കിൽ എന്ന് ആദ്യം പറയണം അല്ലേ? ഇഫ് ആരാണ്, ആരോടാ പറയണത്?
നീ
നീയാണല്ലേ? അപ്പോൾ if you, നിങ്ങൾ അല്ലെങ്കിൽ നീ വിളിക്കുകയാണെങ്കിൽ, call me, if you call me, നിങ്ങൾ എന്നെ വിളിക്കുകയാണെങ്കിൽ,
കല്യാണത്തിന് വിളിക്കുകയാണെങ്കിൽ
if you call me for the marriage function, if you call me for the marriage function, if you call me for, ആ വരും, ഞാൻ വരുന്നാണെങ്കിൽ I will come.
ചിലപ്പോൾ ഞാൻ വരാം. അല്ല, ഞാൻ വരും.
ഇനി ചിലപ്പോൾ വരുന്നാണെങ്കിലോ, ചിലപ്പോൾ ഉറപ്പില്ലാത്ത കാര്യത്തിൽ നമ്മൾ വരുന്നാണെങ്കിൽ എങ്ങനെ പറയാം? ഉറപ്പില്ലാത്ത ഷാൾ.
ഷാൾ.
അപ്പോൾ I shall come അല്ലേ? If you call me for the marriage function I will come, ഞാൻ തീർച്ചയായിട്ടും വരും.
ഒരു കുറുമ്പന്.
If you call me for the marriage function I shall come.
അപ്പൊ അടുത്ത ചോദ്യം, രണ്ടാമത്തെ ചോദ്യം.
ആ
നീ എൻ്റെ കൂടെ കളിക്കാൻ വരികയാണെങ്കിൽ ഞാൻ വരും.
ആ ആ നീ എൻ്റെ കൂടെ കളിക്കാൻ വരികയാണെങ്കിൽ ഞാൻ വരും.
ഞാൻ വരും.
അപ്പോൾ if you come with me to play I will join with you. നിങ്ങൾ എൻ്റെ കൂടെ കളിക്കാൻ റെഡി ആവുകയാണെങ്കിൽ ഞാൻ നിൻ്റെ കൂടെ ജോയിൻ ചെയ്യും, ഞാൻ നിൻ്റെ കൂടെ കളിക്കും.
ഓക്കെ, അപ്പം ഗൈസ് മൂന്നാമത്തെ ചോദ്യമാണത്.
ഓക്കെ,
ഞാൻ സ്പീഡ് സ്പീഡിൽ ചോദിക്കാൻ നിൽക്കണം. മൂന്നാമത്തെ ചോദ്യം, ഇതിൽ രണ്ടെണ്ണത്തിൽ അച്ഛൻ ഗ്രേഡ് പഠിച്ചു.
മൂന്നാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം ചോദിക്കും, വേഗം ചോദിക്കും.
മൂന്നാമത്തെ, നീ എൻ്റെ കൂടെ പഠിക്കാൻ വരികയാണെങ്കിൽ ഞാനും പഠിക്കുന്ന.
ആ, അതായത് ഒരു കണ്ടീഷനാണ്, നീ എൻ്റെ കൂടെ പഠിക്കാൻ വരികയാണെങ്കിൽ ഞാനും പഠിക്കും.
ആ, ഞാനും പഠിക്കാൻ വരും,
അപ്പോൾ if you come with me to study, if you come with me to study, എൻ്റെ കൂടെ പഠിക്കാൻ വരികയാണെങ്കിൽ I will study, ഞാൻ പഠിക്കും.
ഞാൻ പഠിക്കും.
അല്ലെങ്കിൽ I will not study, ഞാൻ പഠിക്കില്ല. ഒരു കണ്ടീഷനാണല്ലേ.
നീ വരയ്ക്കുകയാണെങ്കിൽ
ആ
നിനക്ക് ഫസ്റ്റ് ഗ്രേഡ് കിട്ടും.
ആ, നീ വരയ്ക്കുകയാണെങ്കിൽ നിനക്ക് ഫസ്റ്റ് ഗ്രേഡ് കിട്ടും. മിൽക്കുട്ടി ഒന്ന് പറഞ്ഞു നോക്കിയാൽ എങ്ങനെ പറയാതെ? നീ വരയ്ക്കുകയാണെങ്കിൽ,
ഇത് നീ നല്ലോണം വരയ്ക്കുകയാണെങ്കിൽ
ആ
നിനക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടും.
ആ വരയ്ക്കുകയാണെങ്കിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടും. ഓക്കെ ഓക്കെ, അതൊന്നും മിൽക്കുട്ടി ഒന്ന് പറഞ്ഞു നോക്കിയാൽ എങ്ങനെയായിരിക്കും പറയാം നമ്മൾ?
If you draw the picture you will
ആ ആ കിട്ടും. ആ get.
get first grade.
ആ ആ, if you draw the picture very well, വളരെ നന്നായിട്ട് വരയ്ക്കുകയാണെങ്കിൽ you will get the first prize, നിനക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടും.
എന്തായാലും കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഇഫിന്റെ കണ്ടീഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
ആ,
ഇഫിന്റെ കണ്ടീഷനിൽ ഒന്നുമില്ല. ഫസ്റ്റ് if പറയുന്നു, സബ്ജക്റ്റ് പറയുന്നു, വെർബിന്റെ ഒന്നാമത്തെ രൂപം പറയുന്നു. If you study, if you draw, if you write, if you call, ഇങ്ങനെ.
അച്ഛാ എൻ്റെ ഡയറി.
ഒരു മിനിറ്റ്. അപ്പോൾ ഈ ഇഫിന്റെ ഫസ്റ്റ് കണ്ടീഷൻ കഴിഞ്ഞാൽ സെക്കൻഡ് പോർഷനിൽ നിങ്ങൾക്ക് വില്ല്, ഷാള്, മേ, can ഇതൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അതായത് ഫ്യൂച്ചർ ആക്ഷൻ കാണിക്കുന്ന ഏത് ഓക്സിലറി വെച്ചിട്ട് നമുക്ക് സെക്കൻഡ് പോർഷൻ ഫില്ല് ചെയ്യാം. അപ്പോൾ അതങ്ങനെ ആയേക്കാം, ആകും, ആകും, ആയേക്കാം, അങ്ങനെയൊക്കെ പറയില്ലേ, ആകും, ആയേക്കാം, ഇങ്ങനെയൊക്കെ പറയില്ലേ. അതിനൊക്കെ നമുക്ക് വില്ല്, ഷാള്, മേ, can ഇതൊക്കെ യൂസ് ചെയ്തിട്ട് പറയാം കേട്ടോ.
അപ്പൊ ഗൈസ്, എനിക്ക് കുഞ്ഞൊരു ഡയറിത്തെ രണ്ട് ചോദ്യം കൂടിയും ചോദിക്കാണ്ട് കേട്ടോ ഈ അച്ഛനോട്.
ആ
എന്താ വെച്ചാൽ ഫസ്റ്റത്തെ, എനിക്ക് കൂട്ടുകാരെ കണ്ടപ്പോൾ നല്ല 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 സന്തോഷം,
കൂട്ടുകാരെ ഞാൻ കണ്ടപ്പോൾ, അതായത് ഞാൻ കൂട്ടുകാരെ മീറ്റ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി.
നല്ല നല്ല സന്തോഷം.
ഓക്കെ, അപ്പോൾ I became so happy, ഞാൻ വളരെ സന്തോഷവാനായി. When I met my friends, ഞാൻ എൻ്റെ കൂട്ടുകാരെ കണ്ടുമുട്ടിയപ്പോൾ. ഓക്കെ, അടുത്ത
അടുത്ത എട്ടാമത്തെ ലാസ്റ്റത്തെ ചോദ്യമാണ്.
ചോദിക്കൂ.
ഞങ്ങൾ പല പല പൂമ്പാറ്റകളെ കണ്ടു. എന്നുവെച്ചാ
ഞങ്ങൾ പല പല പൂമ്പാറ്റകളെ കണ്ടു. അപ്പോൾ
വർണ്ണ എന്നുവെച്ചാല് നല്ല നിറത്തിലുള്ള കുറെ പൂമ്പാറ്റകളെ കണ്ടു.
കണ്ടു.
ശരിക്കും പറഞ്ഞ അതല്ല ഉത്തരം.
ആ
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പല കളികൾ കളിച്ചു എന്നാണ്. എന്നുവെച്ചാൽ കളികൾ നമ്മൾ നേരത്തെ ഒരു പ്രാവശ്യം പറഞ്ഞിരുന്നു. അപ്പൊ അത് പറയേണ്ട ഗതി.
അപ്പോൾ കുറേ പൂമ്പാറ്റകളെ കണ്ടു അല്ലേ? അപ്പോൾ വി സോ, ഞങ്ങൾ കണ്ടു, Different varieties of butterflies, different varieties of beautiful butterflies. വളരെ വിവിധ തരത്തിലുള്ള മനോഹരമായ പൂമ്പാറ്റകളെ അല്ലെങ്കിൽ ചിത്രശലഭങ്ങളെ ഞങ്ങൾ കണ്ടു.
അപ്പൊ ഈ ഗെയിമത്തെ വിന്നർ അച്ഛൻ തന്നെയാണ്. ഇതിൽ ഫുൾ ഉത്തരം അച്ഛൻ പറഞ്ഞു. ഞാൻ ഇഫിനെ കുറിച്ച് ചോദിച്ച ഫുൾ അർത്ഥം അച്ഛൻ പറഞ്ഞു.
അത് ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ നിനക്കെങ്ങനെ അറിയും?
പറഞ്ഞ എനിക്കെല്ലാം അറിയാം.
<laughs> പറഞ്ഞല്ല അറിയാം. എനിവേ ഓക്കെ, ഇന്നത്തെ വീഡിയോ നമുക്ക്
ഇതിലത്തെ എൻ്റെ നിക്ക് എൻ്റെ കുഞ്ഞു ഡയറിത്തെ ഫുൾ ഗ്രേഡും പറഞ്ഞു. ഇതിൽ സമ്മാനമായിട്ട് ഞാൻ എന്തെങ്കിലും മേടിച്ച് തരുന്നുണ്ട്.
എപ്പോ കിട്ടും?
ഞാൻ ഡാൻസ് ക്ലാസ് പോകുമ്പോ
ഇപ്പൊ കിട്ടണം എനിക്ക് സമ്മാനമൊക്കെ ഞാൻ അപ്പപ്പ തരാറുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇപ്പൊ കിട്ടണം സമ്മാനം.
ഞാനിപ്പോ എന്താ കൊടുക്ക?
ഇപ്പൊ കിട്ടണ സമ്മാനം കിട്ടൂല, എനിക്കറിയാലോ.
അല്ല, ഞാൻ മേടിച്ചു തരാം.
ആ ഓക്കെ, ഏതായാലും മിലിക്കുട്ടി സമ്മാനം മേടിച്ചു തരണമെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത എന്ത് നുറുക്ക് മതിയോ?
അല്ലെങ്കിൽ നുറുക്ക് മതി അച്ഛാ, നുറുക്ക് മതിയോ?
അവിടെ നമ്മുടെ ഭരണിപാത്രത്തിൽ നുറുക്കിയിരിക്കുന്നുണ്ടാവും, ഞാൻ തന്നെ വാങ്ങിച്ചത്. അപ്പൊ എനിവേ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ആ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
ടാറ്റാ.